നിലിൻ, അങ്ങനെ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇന്ത്യ ടുഡേയുടെയും ടൈംസ് നൗവിൻ്റെയൊക്കെ പേജുകളുടെ താഴെ തെറിവിളി കൂടുതലുണ്ടാകേണ്ട ആവശ്യം കാര്യം നമ്മളങ്ങനെയാണല്ലോ, നമുക്കങ്ങനെയാണല്ലോ കിട്ടിയത്. എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഒരു മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അറുപത്, നാനൂറ്റി ഒന്ന്, ചാണക്യ നാനൂറ്റി പതിനഞ്ച് വരെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ളത് ആക്സിസ് my India ആണ് പൊതുവെ.
My India, പ്രദീപ് ഗുപ്തയുടെ.
അങ്ങനെ ഒരു ആ പ്രദീപ് ഗുപ്തയുടെ അവരാണ് നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം കൃത്യമായി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ബി ജെ പി നേടുമെന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അവർ പറയുന്നത് നമ്മൾ എടുക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് നാനൂറ് കടക്കാൻ, ബി ജെ പി സഖ്യത്തിന്, അതായത് എൻ ഡി എക്ക് നാനൂറ് കടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ടൈംസ് now മുന്നൂറ്റി എൺപത് വരെ, എൺപത് എൺപത് എൺപത്തഞ്ച് വരെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ സഖ്യത്തിൻ്റെ വിജയമാണ് പ്രവചിക്കുന്നത്. ബി ജെ പിക്ക് മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നുള്ളത് ഏകദേശം എല്ലാവരും ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ പറഞ്ഞ കണക്കുകളിൽ നിന്നും വലിയ വ്യത്യാസം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും അത് പോസിറ്റീവായിട്ടാണ്, അല്ലെങ്കിൽ B J P N D A സഖ്യത്തിന് അനുകൂലമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു എക്സിറ്റ് പോൾ ഫലത്തിൽ നിന്ന്?
ഇതിലിപ്പം പെട്ടെന്ന് തോന്നുന്നത് മോദി വേവ് ഉണ്ടോ എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. ഇത് ശരിക്കും ഒരു മോദി സുനാമിയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എക്സിറ്റ് പോളുകൾ ശരിയാവുകയാണെങ്കിൽ.
അതെ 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 ശരിയാണെന്നുണ്ടെങ്കിൽ അതെ അതെ
പിന്നെ നോക്കേണ്ടത് ബി ജെ പിയെ കുറിച്ച് പറഞ്ഞത്, ബി ജെ പി രാജ്യത്തിൻ്റെ നോർത്ത് വെസ്റ്റ് ഈ രണ്ട് മേഖലകളിലും ബി ജെ പി മാക്സിമമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ ഇത്തവണ ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ കിഴക്കും സൗത്തിലും, അതായത് ഈസ്റ്റിലും സൗത്തിലും ബി ജെ പിക്ക് ട്രഡീഷണലി വലിയ സ്വാധീനമില്ല. അവിടെ ബി ജെ പി എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വെസ്റ്റിലും നോർത്തിലും, അതായത് ബി ജെ പിയുടെ ട്രഡീഷണൽ മേഖലകളിൽ വലിയ നഷ്ടമൊന്നുമില്ല, വളരെ നാമമാത്രമായ നഷ്ടമെന്നേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ കിഴക്കിലും സൗത്തിലും മോദിയുടെ ആ ഒരു ഔട്ട്റീച്ച് വിജയകരമായിട്ട് ഭവിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് എക്സിറ്റ് പോളിൽ നിന്ന് ലഭിക്കുന്നത്.
അതെ അതെ പുറത്തു വരുന്നത്. അതെ,
വമ്പൻ മുന്നേറ്റം, പ്രത്യേകിച്ച് ഒഡീഷ, ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്ര ഈ സംസ്ഥാനങ്ങളിലൊക്കെ മോദിയുടെ ഒരു ലഹർ അല്ലെങ്കിൽ ഒരു മോദിയുടെ ഒരു സുനാമിയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്.
ആന്ധ്ര. അതെ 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 എക്സിറ്റ് പോളിൽ നിന്ന് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെ അതെ
കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. കാരണം നോക്കേണ്ടതിൽ ഏറ്റവും നമുക്ക് ഒരു വിസ്മയകരമായി തോന്നുന്നത് ഒന്ന് തെലങ്കാനയാണ്.
തെലങ്കാന. അതെ,
തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ വന്നിട്ട് അധികം കാലമായിട്ടില്ല. അതിനിടയിൽ തന്നെ ഇത്രയും വലിയൊരു ചേഞ്ച്. ശരിയാണ്, ബി ജെ പി അവിടെ ഇമ്പ്രൂവ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. നേരിട്ടുള്ള ഫൈറ്റാണ് ബി ജെ പിയും കോൺഗ്രസും. കാരണം ബി ആർ എസ് പിക്ചറിനെ ഇല്ലാതായി.
നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, പ്രാദേശിക കക്ഷികളില്ലാതെ കോൺഗ്രസുമായി നേരിട്ട് ഫൈറ്റ് ചെയ്യുന്നിടങ്ങളിൽ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നത്.
അതെ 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 അത് കൃത്യമായിട്ട് വരുന്ന രീതിയിലാണ് പറയുന്നത്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ പതിനേഴിൽ ബി ജെ പിക്ക് കിട്ടുമെന്നാണ് ആക്സിസ് my India India ടുഡേയുടെ പോൾ പറയുന്നത്.
അതൊരു സാധ്യതയും ഇല്ലാതിരുന്നൊരു സംസ്ഥാനത്ത്
അതെ, അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ബി ജെ പിക്ക് വലിയ സാധ്യതയാണ് വരുന്നത്.
അതെ, വലിയ അതെ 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 തീർച്ചയായിട്ടും അതെ
ഒരുപക്ഷെ കർണാടകയ്ക്ക് ശേഷം ആദ്യം ബി ജെ പി ഭരിക്കുന്ന മറ്റൊരു ദക്ഷിണേന്ത്യയിലെ മറ്റൊരു സംസ്ഥാനമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
സംസ്ഥാനമായിട്ട് മാറും. അതെ അതെ
പിന്നെ ബംഗാളിലെ ഒരു മാറ്റമാണ്. ബംഗാളിൽ ഇപ്പോൾ സന്ദേശ് ഖലി വിഷയം ഉണ്ടായിരുന്നു. മമതയ്ക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായിരുന്നു. മമതയുടെ എപ്പീസ്മെന്റ് politics, അതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു ഇത് ക്യാമ്പയിനിങ് തന്നെ ബി ജെ പി നടത്തിയിരുന്നു.
അതെ
അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിരുന്നു. അത് എത്ര വരും എന്നുള്ളതായിരുന്നു. ഇപ്പം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വരെയൊക്കെ വരാം എന്നുള്ള ലൈനിലായിരുന്നു.
നമ്മൾ ഇരുപത്തിരണ്ട് വരെയൊക്കെ പറഞ്ഞുള്ളൂ, പക്ഷേ വരാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മുപ്പതിന് മുകളിൽ പോകുന്നുള്ള രീതിയിലാണ്, ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയൊക്കെയുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്.
അതെ,
ആക്സിസും ഏകദേശം അത്രയും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, മുപ്പത്തൊന്ന് സീറ്റ് വരെ.
പറയുന്നുണ്ട് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരാം. അങ്ങനെയാണെങ്കിൽ ബംഗാളിൻ്റെ രാഷ്ട്രീയം അങ്ങ് മാറും.
അതെ
മമതയെ സംബന്ധിച്ച് മമതയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് പറയേണ്ടി വരും.
അതെ അതെ
കാരണം ഇനിയിപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതെ അതെ അതെ
അത് മാത്രമല്ല മമതയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല.
അതെ പഴയതുപോലെ എളുപ്പമായിരിക്കില്ല.
ഇതുവരെ ബി ജെ ഇതുവരെ ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് ബംഗാളിൽ മമതയ്ക്കെതിരെ ഉണ്ടാക്കാൻ പറ്റില്ല. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് കിട്ടി, പക്ഷേ ഇത്തവണ മുപ്പത് സീറ്റ് വരെയൊക്കെ പോകുമെങ്കിൽ അതുണ്ടാവുന്ന ഒരു തരംഗമുണ്ടല്ലോ.
അതെ അതെ അതെ
അത് മാത്രമല്ല, അത് സ്വപൻ ദാസ് ഗുപ്തയൊക്കെ പറഞ്ഞിരുന്നു നേരത്തെ, കാരണം ഒരു ഹിന്ദു കൗണ്ടർ പോളറൈസേഷൻ ബംഗാളിൽ നല്ല സാധ്യതയുണ്ടെന്നുള്ളത്. അത് വരികയാണെങ്കിൽ മുപ്പത് വരെ എത്തുന്നു അദ്ദേഹത്തിനെ പോലുള്ള ആളുകളൊക്കെ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. പിന്നെ നോക്കേണ്ടത് മമതയുടെ കോട്ടകളിലേക്ക് ബി ജെ പി കയറുന്നു എന്നുള്ളതാണ്.
എത്രത്തോളം കടന്നു കയറുന്നു. അതെ അതെ അതെ
പ്രത്യേകിച്ചിട്ട് North twenty four Parganas, South twenty four Parganas, Kolkata ഈ മേഖലകളിലേക്കൊക്കെ വരികയാണെങ്കിൽ ബി ജെ പി കടന്നു കയറുകയാണെങ്കിൽ ബി ജെ പി ശരിക്കും ഒരു പാൻ ബംഗാൾ പാർട്ടിയായിട്ട് മാറും.
മാറും. അങ്ങനെ മാറുക എന്ന് മാത്രമല്ല, ഈ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ വളരെയധികം ചരിത്രമുള്ളൊരു സംസ്ഥാനമാണ് ബംഗാൾ. പ്രത്യേകിച്ചും ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിയുടെ മാതൃ സംഘടനയായ ആർ എസ് എസിൻ്റെ രൂപീകരണത്തിന് കാരണമായ ഒരു ആശയം ആദർശം വളർന്നു വന്ന സ്വാമി വിവേകാനന്ദൻ്റെ മണ്ണാണ്, മഹർഷി അരവിന്ദോയുടെ മണ്ണാണ്. അങ്ങനെ ഒരുപാട് മഹാരഥന്മാരുടെ, രാഷ് ബിഹാരി ബോസ്, രവീന്ദ്രനാഥ് ടാഗോർ തുടങ്ങിയ ഒരുപാട് മഹാരഥന്മാരുടെ മണ്ണാണ് ബംഗാൾ. ബംഗാളിൽ ഭാരതീയ സംസ്കൃതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് അവിടെ മേൽക്കൈ കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് എത്രയും ആവശ്യമായൊരു കാര്യമാണ്.
സി പി എം ഭരിച്ച വർഷങ്ങളോളം ഭരിച്ച
അതെ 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 ഒന്ന് ആലോചിച്ച് നോക്കുകയെന്ന് വെച്ചാൽ ബംഗാളിൽ നിന്ന് സി പി എം ഇല്ലാതാകുക, അതായത് ഈ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരത്തോടും അതിൻ്റെ ആദർശത്തോടും പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തെ അവിടെ ഏകദേശം ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് മാറുകയാണെന്ന് മാത്രമല്ല, ഭാരതീയ സംസ്കൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദേശീയ അതൊക്കെയൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനം അവിടെ ഉയർന്നു വരികയാണ് എന്നുള്ളത് അതൊരു കാവ്യനീതി തന്നെയാണ്. അത് അതെ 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 അതൊരു കാവ്യനീതി തന്നെയാണ്.
കാവി അണിയുന്ന വങ്കനാട്.
അങ്ങനെ തന്നെയാണ് വരേണ്ടത് എന്നുള്ളത് ഒരു പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അത് പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നത്. ഒഡീഷ ഒഡീഷയിൽ അടുത്ത മാറ്റം, അതായത് ജഗന്നാഥ് പുരി ജഗന്നാഥൻ്റെ മണ്ണിൽ അടുത്ത മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഒഡീഷയിൽ ഒരു കാലത്ത് ബി ജെ പി അടുത്ത നിയമസഭയിൽ ഭരിക്കുമെന്നുള്ളൊരു ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായപ്പോൾ അങ്ങനെ ഒരു വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു.
അതെ,
പക്ഷേ നവീൻ പട്നായിക്കിൻ്റെ ഒരു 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 പ്രഭാവത്തിൽ അതെ അവിടെ കയറാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല.
പ്രഭാവം
പക്ഷേ ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത് പോലെയാണ് ഫലമെങ്കിൽ അടുത്ത ഒഡീഷ നിയമസഭയും ബി ജെ പിക്ക്.
അത് ബി ജെ പിയുടെ ഒരു റിസ്ക് കൂടിയുണ്ട്. കാരണം ആദ്യം നവീൻ പട്നായിക്കുമായിട്ട് സഖ്യത്തിൽ സഖ്യത്തിൽ സഖ്യമുണ്ടാക്കാനുള്ള ഒരു ശ്രമം ഏതാണ്ട് സക്സസ് ആയിരുന്നു.
അതെ അതെ
പക്ഷേ ആ സമയത്ത് അമിത്ഷായും പിന്നെ ഈ ലോക്കൽ ഒഡീഷ പ്രാദേശിക ബി ബി ജെ പി നേതാക്കളുമാണ് അതിനെ എതിർത്തത്.
അതെ പ്രാദേശിക അവിടുത്തെ ബി ജെ പി
നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കണം, അല്ലെങ്കിൽ കാര്യമില്ല എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് സംബിത് പാത്രയും ധർമ്മേന്ദ്ര പ്രധാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. എന്തായാലും അതിനുള്ള റിസൾട്ട് ഉണ്ടെന്നുള്ള ഒരു തന്നെയാണ് വരുന്നത്. കാരണം എന്തായാലും ഒഡീഷയിലൊരു ബി ജെ പി വേവ് ഉണ്ട്.
അതെ
കാരണം നവീൻ പട്നായിക്കിൻ്റെ രാഷ്ട്രീയത്തിന് ഒരു ഗുഡ് ബൈ പറയേണ്ട സമയമായി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒഡീഷയിലെ ജനങ്ങൾ ചിന്തിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും ഒഡീഷയിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ, ഒഡീഷ കിഴക്കാണ്.
അതെ
കിഴക്ക് ഇതേപോലെ ബി ജെ പി ഇത്രയും വലിയൊരു രീതിയിലേക്ക് വളരുന്നു. ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായിട്ട് ബി ജെ പി മാറുമ്പോൾ കിഴക്കിലും ദക്ഷിണേന്ത്യയിലാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ആർജിക്കേണ്ടിയിരുന്നത്.
അതെ
മോദിയുടെ ഏറ്റവും വലിയ സ്വപ്നവും അദ്ദേഹത്തിൻ്റെ അത് തന്നെയായിരുന്നു. അതിനനുസരിച്ച് അദ്ദേഹം നിരവധി റാലികളിലാണ് പങ്കെടുത്തത്. ദക്ഷിണേന്ത്യയിലാണെങ്കിലും ബംഗാളിലും ഒഡീഷയിലൊക്കെ അതൊക്കെ വലിയ ജനക്കൂട്ടങ്ങളെ ആകർഷിച്ചിരുന്നു.
അതെ അതെ
പക്ഷെ അതിപ്പം വോട്ടായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നോക്കുമ്പോൾ ആ അസം തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മളൊരു പതിനാല് സീറ്റ് എന്നുള്ളത് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ കൂടുതൽ ഉണ്ടായേക്കാം എന്ന് എന്നെങ്കിലും അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്.
കാര്യമായ
പക്ഷേ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പറയുന്നത് എൻ ഡി എക്ക് ഇരുപതിന് മുകളിലേക്ക് പോകുന്ന അവസ്ഥയാണ്. വലിയ അതായത് ഒരു നഷ്ടവും ഉണ്ടാകില്ല, എന്നാൽ ലാഭം ഉണ്ടാകുന്ന തരത്തിലേക്കാണ് പോകുന്നത്.
അവസ്ഥയാണ്.
അസമിൽ നേട്ടമുണ്ടാകും.
നേട്ടമുണ്ടാവും,
അതേസമയം മണിപ്പൂരിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള
നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇന്നർ മണിപ്പൂർ സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
അതെ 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 ഹിമാചലിനെ സംബന്ധിച്ചിടത്തോളം നാലിൽ നാല് സീറ്റുമാണ് എല്ലാവരും പ്രവചിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഞ്ചിൽ അഞ്ച് സീറ്റും, ഡൽഹിയിലും ആറ് ഏഴ് എന്നുള്ള കണക്കിലാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഏഴ് സീറ്റും കിട്ടും എന്നുള്ള ലെവലിലാണ് കാര്യം.
ഏഴ് സീറ്റും കിട്ടും. ഭൂരിപക്ഷം അല്പം കുറയുമെന്നല്ലാതെ ഒരു അട്ടിമറിക്ക് സാധ്യത കുറവാണ്.
അതെ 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 പഞ്ചാബിൽ താങ്കൾ പറഞ്ഞ പോലെ ഇന്നലെ പറഞ്ഞിരുന്നു നഗരമണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ശക്തി ഉണ്ട് എന്നുള്ള അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടാണ് വന്നതെന്ന് തോന്നുന്നു.
ഈ ഒഡീഷയെയും ബംഗാളിനെയൊക്കെ പോലെ തന്നെ ബി ജെ പി ഇൻഡിവിജ്വലി അവിടെ സ്ട്രെങ്ത് ആർജിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അകാലിദളുമായുള്ള സഖ്യം വേണ്ടാന്ന് വെച്ചു.
സഖ്യം വേണ്ടാന്ന് വെച്ചു. അതെ
അതിനുശേഷം വീണ്ടും അവർ വന്നു, ചർച്ചകൾ തുടങ്ങി. പക്ഷേ ബി ജെ പി ഒറ്റയ്ക്ക് പോകാനായിരുന്നു തീരുമാനമെടുത്തത്. അത് വലിയൊരു ഇതായിരുന്നു. അന്നേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു ബി ജെ പി അങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല, കാരണം ബി ജെ പി അവിടെ ലക്ഷ്യമിടുന്നത് ഒരു വലിയ വിജയമാണെന്നുള്ളത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് ആക്സിസ് my India പറയുന്നത് രണ്ട് മുതൽ നാല് വരെ സീറ്റുകൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ബി ജെ പി നേടുന്നുള്ളതാണ്.
ബി ജെ പി അതെ
അതുമാത്രമല്ല ബി ജെ പിയുടെ വോട്ട് പെർസെൻറ്റേജ് കോൺഗ്രസ് കഴിഞ്ഞ സെക്കൻഡ് പാർട്ടിയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതായത് ആം ആദ്മി പാർട്ടി ഇല്ലാതാകുന്നു എന്നുള്ളൊരു സൂചന കൂടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ഭരിക്കുന്ന പാർട്ടി.
ഡൽഹിയിലുമില്ല, പഞ്ചാബിലുമില്ല.
അതെ ഇല്ല അതെ അതെ
കാരണം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് വൻ തിരിച്ചടി സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒരു പൂജ്യം രണ്ട് സീറ്റ് മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളൂ.
അതെ
പൂജ്യം എന്ന് പറയുമ്പോൾ സീറ്റ് കിട്ടാതിരിക്കാനുള്ള സ്കോപ്പുമുണ്ട്.
സാധ്യതകളുമുണ്ട്.
അപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കെജ്രിവാൾ ഒരു യുഗത്തിനു കൂടിയായിരിക്കും മിക്കവാറും ഈ രീതിയിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു അന്ത്യമായിരിക്കും.
അതെ അതെ ഒരു അന്ത്യമാകാൻ പോകുന്നു. അതെ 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 അതെ
അദ്ദേഹം വീണ്ടും തിരിച്ച് ജയിലിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്, വളരെ വിഷണ്ണനായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചാബ് ബി ജെ പി എവിടെയൊക്കെയാണോ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വിജയം നേടാൻ ഉദ്ദേശിച്ചിരുന്നത് അവിടെയെല്ലാം ബി ജെ പി ഒരു മുന്നേറ്റം ഉണ്ടാക്കും, പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് എക്സിറ്റ് പോളിൽ നിന്ന് ലഭിക്കുന്നത്. അതുമാത്രമല്ല ആന്ധ്ര
ആന്ധ്ര ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ബി ജെ പിക്ക് ഒരു സാധ്യതയും ഇല്ലാതിരുന്ന ഒരു സംസ്ഥാനം. പക്ഷേ അവിടെ ബുദ്ധിപരമായ നീക്കം, ടി ഡി പി ആയി സഖ്യം ഉണ്ടാക്കുക, പവൻ കല്യാണിന്റെ ജനസേനയുമായി സഖ്യം ഉണ്ടാക്കുക. ഇപ്പോൾ എൻ ഡി എ അവിടെ ഏത് തൂത്തുവാരുന്ന അവസ്ഥയിലാണ്.
തൂത്തുവാരും.
അതായത് ബി ജെ പി മത്സരിച്ച ആറ് മണ്ഡലങ്ങളിലും ജയിച്ചേക്കാം, ആറ് വരെ ജയിച്ചേക്കാം എന്നുള്ള എക്സിറ്റ് പോൾ റിസൾട്ടാണ് വന്നത്.
നാല് മുതൽ ആറ് വരെ എന്നാണ് ഫോർകാസ്റ്റ് ചെയ്തത്.
അത് മാത്രമല്ല, എൻ ഡി എ അവിടെ വളരെയധികം വലിയ മുന്നേറ്റം, വൈ എസ് ആർ പി ഇല്ലാത്ത അവസ്ഥയിലേക്ക്.
അതെ അതെ അത് ഈ നഗര മേഖലകളിൽ ജഗനെതിരെ വലിയ വികാരം ഉണ്ടായിരുന്നു.
അതെ
നമ്മൾ ഇന്നലെ തന്നെ അത് പറഞ്ഞിരുന്നു നമ്മുടെ പരിപാടിയിൽ.
പറഞ്ഞിരുന്നു. അതെ അതെ
കാരണം ഗ്രാമീണ മേഖലയിലെ ചില പോക്കറ്റുകളാണ് ജഗൻ ഇപ്പോഴും ഇൻഫ്ലുവൻസ് ഉള്ളത്. പക്ഷേ ഈ ഒരു സഖ്യം വന്നതോടുകൂടി ബി ജെ പി കൂടെ വന്നു, ടി ഡി പിയും ജനസേനയും കൂടെ ചേർന്നതോടുകൂടി അത് വിന്നിങ് കോമ്പിനേഷനായിട്ട് മാറി. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഇതിൽ ശരിക്കും ഈ ആന്ധ്രയിലെ ഏറ്റവും ഒരു എക്സ് ഫാക്ടറായി മാറിയത് ജഗൻ്റെ ഒരു നീക്കമായിരുന്നു. ജഗൻ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു വിഷയം അത് വലിയ പാളിച്ചയായി മാറി.
നീക്കം. അതെ
അതിനുശേഷമാണ് ചന്ദ്രബാബു നായിഡു എങ്ങനെയെങ്കിലും ഒരു പരിരക്ഷ വേണം, ബി ജെ പിക്കൊപ്പം ചേരണം, അദ്ദേഹം അങ്ങോട്ട് ചെന്ന് സമീപിക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ
നിരവധി തവണ കാത്തു നിന്നു എന്നാണ് കേട്ടത്, ഡൽഹിയിൽ പോയിട്ട് പലതവണ.
അതെ
അങ്ങനെ ആ ഒരു സഖ്യം യാഥാർത്ഥ്യമായി. ബി ജെ പി ആറ് സീറ്റ് ചോദിച്ചു, അതും ആറ് നഗരമണ്ഡലങ്ങൾ, അത് കൊടുക്കുകയും ചെയ്തു, വിശാഖപട്ടണം ഉൾപ്പെടെ.
വിശാഖപട്ടണം ഉൾപ്പെടെ. അതെ
അപ്പോൾ അത് വലിയൊരു ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ച്. തിരുപ്പതിയൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് സൗത്തിലെ ബി ജെ പിയുടെ ഒരു ടെറിട്ടറി എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ വലിയൊരു റിസൾട്ടാണ് ഇപ്പം ആന്ധ്രയിലും കൂടെ ഉണ്ടായിരിക്കുന്നത്. ആന്ധ്ര, തെലങ്കാന, പിന്നെ തമിഴ്നാട്.
അതെ
തമിഴ്നാട്ടിലും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ ഡി എം കെ കോൺഗ്രസ് സഖ്യമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും എ ഡി എം കെ ദുർബലപ്പെട്ടിട്ടും ബി ജെ പി പ്രതീക്ഷിക്കുന്ന പോലെ അണ്ണാമല എടുത്ത ഒരു ബിഗ് റിസ്ക്, ആ റിസ്ക് ഇപ്പോൾ സക്സസ് ആവും എന്നുള്ള രീതിയിലുള്ള സൂചനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ മുന്നേറ്റം.
വലിയ മുന്നേറ്റം, പതിനാല് പതിനഞ്ച് ശതമാനത്തോളം vote B J P ഒറ്റയ്ക്ക് പിടിക്കും.
അതെ, vote B J P ഒറ്റയ്ക്ക് പിടിക്കും. അതെ
എൻ ഡി എ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ കൂടുതൽ പിടിക്കും.
അതെ അതെ
രണ്ട് മുതൽ നാല് സീറ്റ് വരെ എൻ ഡി എക്ക് ലഭിക്കും. ബി ജെ പിക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ ലഭിച്ചേക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞത് തിരുനെൽവേലിയും കോയമ്പത്തൂരും ബി ജെ പി വിജയിക്കും എന്നാണ്. ചിലപ്പോൾ മറ്റെന്തെങ്കിലും സർപ്രൈസ് കൂടി ഉണ്ടാവും. ചില എക്സിറ്റ് പോളുകളിൽ ഏഴ് സീറ്റ് വരെയും പത്ത് സീറ്റ് വരെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ അർത്ഥം ബി ജെ പി അവിടെ ഒരു ഒപ്പോസിഷൻ ഫോഴ്സ് ആയിട്ട് വരുന്നു.
അതെ ഒരു ബിഗ് ഫാക്ടറായി മാറി.
അതെ, ഡി എം കെയുടെ ചങ്കെടുപ്പ് ഇനി കൂടിക്കൊണ്ടിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം അണ്ണാമലെ പഴയ അണ്ണാമല ആയിരിക്കില്ലേ,
കാരണം അതെ തമിഴ്നാടിനെ അതെ അതെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഇത് ഫുൾ സ്വിങ് ഇപ്പുറത്തേക്ക് മാറുക എന്ന് പറയാൻ കഴിയില്ല. കാര്യം അങ്ങനെ ഒരു ചില സമയങ്ങളിൽ ഒറ്റയടിക്ക് കാറ്റ് മാറി, അതെ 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 മാറി വീശുന്നൊരു സംസ്ഥാനമാണ്.
വൈകാരികമായിട്ട് ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ജനതയാണ്.
പറയാൻ പറ്റില്ല ചിലപ്പോൾ അതെങ്ങനെ മാറും. കാര്യം ഡി എം കെക്ക് ഒരു സീറ്റ് പോലും കൊടുക്കാതെ ഒരു സീറ്റ് മാത്രം കൊടുത്തുകൊണ്ടുള്ള അവസ്ഥ വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നേരെ റിവേഴ്സ് പോകും.
അതെ, തിരിച്ചും പോകും. അതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അവിടെ ചിലപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി നാളെ ഒരു തരംഗം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങൾ, അതായത് ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡായിരുന്ന അഞ്ച് സംസ്ഥാനങ്ങൾ, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഇതിൽ ഏകദേശം പറഞ്ഞ പോലെ വന്നെങ്കിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ചെറിയ തിരിച്ചടികൾ ഉള്ളതായിട്ട്
പക്ഷേ മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിക്കുന്ന ഒരു തിരിച്ചടിയില്ല.
ഉണ്ടായില്ല.
ഇപ്പം നിലവിലെ എക്സിറ്റ് പോളുകൾ, പ്രത്യേകിച്ച് ടൈംസ് നൗവിൻ്റെയും ഇന്ത്യ ടുഡേയുടെയൊക്കെ എക്സിറ്റ് പോളുകൾ പറയുന്നത് ഷിൻഡെ സേന ഇവരൊരു വീക്ക് ലിങ്ക് ആണെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു, ഇവർ എത്രത്തോളം പെർഫോം ചെയ്യുന്നുള്ളത്. പക്ഷേ ഷിൻഡെ സേന മോശമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ,
അത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ച് വലിയൊരു പോസിറ്റീവ് ഫാക്ടറാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ മുപ്പത് പ്ലസ്.
മഹാരാഷ്ട്രയിൽ മുപ്പത് പ്ലസ് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വരെയൊക്കെ വന്നേക്കാം.
അതെ
നിലവിലെ സാഹചര്യത്തിൽ അതൊരു വലിയ ഒരു റിസൾട്ട് തന്നെയാണ് ബി ജെ പി. കാരണം പ്രാക്ടിക്കലി കൂടെ ചിന്തിക്കണം, ഈ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സഖ്യം അവിടെ മത്സരിക്കുന്നത്.
അതെ
കാരണം എൻ സി പിയിലൊരു വിഭാഗം രണ്ട് പക്ഷത്തായിട്ട് മത്സരിക്കുന്നു, ശിവസേനയുടെ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം മത്സരിക്കുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ബി ജെ പിയും കോൺഗ്രസും രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളായിട്ട് അവിടെ മത്സരിക്കുന്നു.
അതെ
പക്ഷേ ബി ജെ പിയുടെ ടാലി കാര്യമായിട്ട് താഴോട്ട് പോകില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ്. കഴിഞ്ഞ തവണ ഇരുപത്തി മൂന്ന് സീറ്റാണ് ജയിച്ചത്, ഇത്തവണ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ചിലപ്പോൾ അതിൽ അല്പം ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടിയേക്കാം.
അതെ.
പിന്നെ അതുകൂടാതെ തന്നെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ ഒരു ദയനീയ അവസ്ഥയാണ്. കാരണം കോൺഗ്രസ് ഒരു നല്ല സീറ്റ് ഒരു എൺപത് നൂറൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രധാനപ്പെട്ട അവർ കുറച്ച് സീറ്റുകൾ നേടേണ്ടിയിരുന്നത് ഒന്ന് ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം മഹാരാഷ്ട്രയായിരുന്നു.
മഹാരാഷ്ട്രയായിരുന്നു.
പക്ഷെ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് ലഭിച്ചത്. ഇത്തവണ വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല, രണ്ടോ മൂന്നോ കിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകില്ല എന്നുള്ള ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര ബി ജെ പിയെ സംബന്ധിച്ച് ഒരിക്കലും ഒരു നെഗറ്റീവ് അല്ല. പിന്നെ രാജസ്ഥാനിൽ ചെറിയ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള രീതിയിൽ അത് നമ്മൾ ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു.
അതെ അതെ പതിനാറ് മുതൽ പത്തൊൻപത് വരെ.
അപ്പം പത്തൊമ്പത് പതിനാറ് മുതൽ പത്തൊമ്പത് വരെയൊക്കെയാണ് പറയുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നൊരു നാലോ അഞ്ചോ സീറ്റുകൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അതെങ്ങനെ വരുമെന്നറിയില്ല. എന്തായാലും അത് പക്ഷേ ബി ജെ പിക്ക് വലിയ പരിക്കില്ലാതെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മേക്കപ്പ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഇപ്പം കിഴക്കിലൊക്കെ ഉണ്ടാക്കിയ മുന്നേറ്റം.
അതെ. ഗുജറാത്തിൽ മധ്യ ഇരുപത്താറ്.
ഇരുപത്താറിൽ ഇരുപത്താറും കിട്ടുമെന്നാണ് ഒരു ആക്സിസ് my India ഒരു സീറ്റ് ചിലപ്പോൾ ഡൗട്ട് അടിച്ചു
അതെ പറയുന്നുണ്ട്. അതേസമയം മധ്യപ്രദേശും അത് തന്നെയാണ് പറയുന്നത്.
സ്വീപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അതെ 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 ഒരു സീറ്റ് പോയിരുന്നു.
Twenty nine out of twenty nine എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോയിരുന്നു, ചിന്ദ്വാര പോയിരുന്നു.
അതെ അതെ അതെ. ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിൽ നമ്മൾ എഴുപത് സീറ്റ് വരെ പറഞ്ഞിരുന്നു. പക്ഷേ അറുപത്തിനാല് മുതൽ അറുപത്തി ഏഴ് വരെയാണ് പറയുന്നത്. സമാജ്വാദി പാർട്ടിക്ക് ഏഴ് മുതൽ ഒൻപത് വരെ വന്നേക്കാം എന്നുള്ളൊരു പ്രിഡിക്ഷനാണ് ആക്സിസ് my India കൊണ്ടുവന്നിരിക്കുന്നത്.
കോൺഗ്രസിന് ഒന്ന് മുതൽ മൂന്ന് വരെ പറയുന്നുണ്ട്.
ഒന്ന് മുതൽ മൂന്ന് വരെ പറയുന്നുണ്ട്. അതിന് ഒന്ന് മുതൽ മൂന്ന് വരെ എന്ന് പറയുമ്പോൾ അമേഠി കോൺഗ്രസിന് കിട്ടുമെന്നുള്ള ഒരു ഇതിലാണോ പറയുന്നത്?
അമേഠിയും റായ്ബറേലിയും വേറെ ഏതെങ്കിലും ഒരു സീറ്റ് സമാജ്വാദി പാർട്ടിയുടെ ഒരു സപ്പോർട്ട് ബേസ് ഉള്ള ഏതെങ്കിലും ഒരു സീറ്റാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ആ ആ പിന്തുണയോടുകൂടി. അതെ അതെ.
പക്ഷെ അതെങ്ങനെയും വരാം.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു രാമക്ഷേത്രത്തിൻ്റെ ഒരു വികാരം എന്തായാലും ഉത്തർപ്രദേശിൽ പ്രതിഫലിക്കാതിരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ modi ഫാക്ടറും ഒപ്പം രാമക്ഷേത്രത്തിൻ്റെ വികാരവും കൂടെ എന്താ യോഗി ഫാക്ടറും കൂടെ ചേർന്ന് എന്തായാലും എഴുപത് സീറ്റുകൾ ബി ജെ പിക്ക്.
യോഗി ഫാക്ടർ കൂടിയുണ്ട്. ബി ജെ പി ടാർഗറ്റ് ചെയ്തത് എഴുപത് സീറ്റാണ്, എഴുപത് എഴുപത്തിരണ്ട് സീറ്റാണ്.
അതെ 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 അതെ
അപ്പം അത് നമ്മൾ ആലോചിക്കേണ്ടത് ഉത്തർപ്രദേശിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ എസ് പിയും ശ്രമിച്ചിട്ടുണ്ട്, ഒപ്പം കോൺഗ്രസും.
അതെ അതെ
ബി എസ് പി ആണെങ്കിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നു. പക്ഷെ ഒരു സീറ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്, അത് സീറോ ടു വൺ ആണ്.
ബി ബി എസ് പിക്ക് സീറ്റ് അതെ അതെ സീറോ ടു വൺ. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ ബി ജെ പിയെ സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ അറുപത്തി നാല് സീറ്റാണ് എൻ ഡി എക്ക് ലഭിച്ചത്, ബി ജെ പിക്ക് അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്. അതെ
ഇത്തവണ എന്തായാലും അതിനേക്കാൾ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ആ രാമക്ഷേത്രം എന്നുള്ള ലഹർ അവിടെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
അതിനൊപ്പം ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം ചേരുന്ന അവിടുത്തെ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വനിതാ വോട്ടർമാർ, ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വനിതാ യുവ യുവാക്കളും വനിതകളും, ഈ രണ്ട് വോട്ടേഴ്സ് ആണ് ശരിക്കും ഇപ്പോൾ ബി ജെ പിയെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയുള്ള ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്.
അതെ
അത് എന്തൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം തന്നെയാണ്, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ക്രെഡിബിലിറ്റിയാണ്.
അതെ
കാരണം പ്രതിപക്ഷത്ത് ആരുണ്ട്? പ്രതിപക്ഷത്ത് ഇങ്ങനെ കുറേ ആളുകൾക്ക് അടിപിടി കൂടുന്നു, സ്വന്തം കസേര സംരക്ഷിക്കാൻ ഒരു സഖ്യം, ഒരു കൃത്രിമ സഖ്യം, അത് ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ട്. പിന്നെ നെഗറ്റീവ് എല്ലാം ഫുൾ നെഗറ്റീവ് ആയിരുന്നല്ലോ. കാരണം സൈന്യത്തിൻ്റെ പോലും ജാതി പരിശോധിക്കുക, രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കാസ്റ്റ് പൊളിറ്റിക്സിലൊക്കെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യ മാറിയത് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്രഭാവം എന്താണ്, അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹം ശരിക്കും ഇപ്പോൾ ഒരു ഇന്ത്യയിലെ നേതാവല്ലല്ലോ, അദ്ദേഹം ഒരു ആഗോള നേതാവാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ വേറെ ഏത് ആഗോള നേതാവിനാണ് ഇത്രയും തുടർച്ചയായിട്ട് ജനാധിപത്യ രീതിയിൽ ഇത്രയും തിളക്കമാർന്ന വിജയം, ഓരോ തവണയും അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ ഇത്രയും പിന്തുണ. അതെ അതെ അത് ഇപ്രാവശ്യം ഇമ്പ്രൂവ്, അതായത് രണ്ടായിരത്തി പതിനാലിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചു, രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ് കടന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വീണ്ടും കൂട്ടുകയാണെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. അതൊരു പ്രത്യേകിച്ചും ഈ ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെ പോലുള്ള നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കാര്യമല്ല. അദ്ദേഹത്തെ അല്ലെങ്കിൽ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ഭരണത്തലവൻ എന്നുള്ള ഇത് കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്.
നേതാവ്
ഇനി അത് കൂടുകയുള്ളൂ. പക്ഷേ നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില നിരീക്ഷണങ്ങളാണ് അത് പുറത്തു വന്നിരിക്കുന്നത്.
വളരെ പോസിറ്റീവായിട്ട് ബി ജെ പി സപ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു പോസിറ്റീവ് ഇല്ല, ആ രീതിയിലുള്ള റിസൾട്ടുകളാണ് അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫോർകാസ്റ്റ് ആണ് വരുന്നത്.
അതെ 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 വരുന്നത്. അതായത് ഇരുപത് ശതമാനത്തിന് മുകളിൽ, അതെ ഇരുപത്തിയേഴ് ശതമാനം വരെ പറയുന്ന പിന്നെ വോട്ട് ലഭിച്ചേക്കാം, എൻ ഡി എക്ക് ലഭിക്കുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഇരുപത്തേഴ് ശതമാനം വരെ പറയുന്നുണ്ട് Axis My India. N D എക്ക് ലഭിക്കും.
അതായത് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ, അതായത് രണ്ട് മുതൽ മൂന്ന് വരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം രണ്ട് സീറ്റ് കിട്ടും എന്നുള്ളത് ഏകദേശം ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണത് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തൃശ്ശൂരും തിരുവനന്തപുരം ആയിരിക്കും അതിന് പറയുന്നത്. മൂന്നാമത്തെ സീറ്റ് ആറ്റിങ്ങലാകാനാണ് സാധ്യത.
ആറ്റിങ്ങൽ
എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വലിയൊരു മാറ്റമാണ്. കാര്യം ഏതോ ഒരു ചാനലാണെന്ന് തോന്നുന്നു എൽ ഡി എഫിന് ആക്സിസ് സീറോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു എൽ ഡി എഫിന് zero to one.
L D F L D F zero to one zero to one പറയുന്നു, ഒന്ന് ടു മൂന്ന് ബി ജെ പിക്ക്.
അതെ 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 അതെ
അപ്പം വോട്ട് ശതമാനമാണെങ്കിൽ ഇരുപത്തിയേഴ് എൻ ഡി എക്ക്, എൽ ഡി എഫിന് ഇരുപത്തൊമ്പത്.
ഇരുപത്തൊൻപത്.
അതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ പൊളിറ്റിക്സിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം,
അതെ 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 കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതെ വലിയ മാറ്റമാണ് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ. പക്ഷേ അത്രത്തോളം ശതമാനം വോട്ടുകൾ ലഭിക്കുമോ എന്നുള്ളത് നമുക്ക് നാലാം തീയതി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രവചനങ്ങൾ എത്രത്തോളം ശരിയാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നേ ഉള്ളൂ. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സീറ്റുകളുടെ കാര്യത്തിലും വന്നത്. പക്ഷേ ശതമാനത്തിൻ്റെ കാര്യത്തിൽ എത്രയുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ അത് കുറച്ചൊന്ന് അമ്പരപ്പിക്കുന്ന ഒരു ഫിഗറാണ് യഥാർത്ഥത്തിൽ.
അതെ അതൊന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് പൊതുവേ ഉള്ളൊരു കണക്ക്. ജമ്മു കാശ്മീരിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു സീറ്റ് ചിലപ്പോൾ നഷ്ടമായേക്കാം എന്നുള്ള പ്രഡിക്ഷൻ തന്നെയാണ് അവിടെയും വന്നേക്കുന്നത്.
ലഡാക്ക് സീറ്റ്
അതെ, ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ചാണക്യയാണ്, നാനൂറ്റി പതിനഞ്ച് സീറ്റുകൾ എന്നുള്ളത്. ബി ജെ പി മുന്നൂറ്റി ഇരുപത് പ്ലസ് ഓർ മൈനസ് പതിനഞ്ച്, അതായത് മുന്നൂറ്റി മുപ്പത്തഞ്ചോ മുന്നൂറ്റി അഞ്ചോ. അതേപോലെ തന്നെയാണ് മറ്റ് പറയുന്നത്. മുന്നൂറ് കടക്കുമെന്നുള്ളതും മുന്നൂറ്റി ഇരുപതിന് ചുറ്റുവട്ടം നിൽക്കും എന്നുള്ള രീതിയിലാണ് പൊതുവെയുള്ള എല്ലാ എക്സിറ്റ് പോളുകളും വന്നിരിക്കുന്നത്.
ഇതിലൊരു സംസ്ഥാനം നമ്മൾ മറന്നുപോയി, കർണാടക.
ആ കർണാടകയെ പറ്റി നമ്മൾ പറഞ്ഞില്ല.
ഒരുപാട് വലിയ രീതിയിൽ ഡി കെ ശിവകുമാറും ഇദ്ദേഹം സിദ്ധരാമയ്യയും വലിയ രീതിയിൽ അഹിന്ദ politics ഒക്കെ നടത്തി അവർ വലിയൊരു മുന്നേറ്റം ഉണ്ടാകും.
അതെ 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 അതെ
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് അൻപത് കടക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും നിർണായകമായിരുന്ന സംസ്ഥാനങ്ങളാണ് ഒന്ന് തമിഴ്നാട്, ഒന്ന് കർണാടക, പിന്നെ കേരളം, പിന്നെ നമ്മൾ പറഞ്ഞ മഹാരാഷ്ട്ര, തെലങ്കാന.
kerala, മഹാരാഷ്ട്ര, തെലങ്കാന.
ഇതിലിപ്പോൾ തെലങ്കാനയിൽ മിക്കവാറും ഗതി പിടിക്കാത്ത അവസ്ഥയാണ്, ആ രീതിയിലാണ് റിപ്പോർട്ടുകൾ.
അതെ അതെ
പിന്നെ കർണാടകയായിരുന്നു. കർണാടകയിൽ B J P J D S സഖ്യം വലിയൊരു ഒരു വിന്നിങ് കോമ്പിനേഷനായി മാറുമെന്നാണ് പറയുന്നത്. കാരണം ആ രീതിയിൽ അവരൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെയൊക്കെ നേടിയേക്കാന്നുള്ള ഫോർകാസ്റ്റുകളാണ് വരുന്നത്. അതങ്ങനെയാണെങ്കിൽ അതൊരു വലിയ നേട്ടമാണ്. കർണാടകയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് വന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. എന്നിട്ടും ബി ജെ പി ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്താൻ പറ്റി എന്ന് പറയുമ്പോൾ ഒന്ന് നരേന്ദ്രമോദിയോടുള്ള ആ ഒരു കർണാടക ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസം. പിന്നെ ഇപ്പോഴത്തെ ഇന്ത്യൻ വോട്ടേഴ്സ് വളരെ ഇൻ്റലിജൻ്റ്. അവർക്ക് നിയമസഭയും ലോക്സഭയും അവർ ആ രീതിയിലാണ് കാണുന്നത്. കാരണം ലോക്സഭയിൽ അവർക്ക് മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ല, അവർക്കറിയാം മോദിയാണെന്ന്. അപ്പോൾ അത് അവർ കൃത്യമായിട്ട് തന്നെ വിനിയോഗിക്കുന്നു ഇല്ല എന്ന് അവർക്ക് വ്യക്തമായിട്ടാണ്.
ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. അതെ
ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചില ഈ യൂട്യൂബേഴ്സൊക്കെ അവരിങ്ങനെ ഈ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി പോകുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ജീവിതം ഒരുപാട് മാറിയിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങൾ അദ്ദേഹം പത്ത് വർഷക്കാലയളവിൽ കൊണ്ടുവന്നു. ഇനി അദ്ദേഹത്തിന് ഒരു അഞ്ച് കൊല്ലം കൂടെ ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ ഇപ്പോഴുള്ള പ്രശ്നം കൂടെ പരിഹരിക്കും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അവർ പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ വോട്ട് ചെയ്യുള്ളൂ, അതായത് നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
അതെ
കാരണം കോവിഡ് കാരണം കോവിഡ് മൂലം രണ്ട് കൊല്ലം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതും കൂടെ നമ്മൾ കണക്കൂട്ടണം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ അധികാരത്തിലേറി ആദ്യം തന്നെ പറഞ്ഞിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി. അതിനുശേഷം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞേനെ. വളരെ വികസന പദ്ധതികളായിക്കോട്ടെ, വലിയ പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ കൊറോണ വന്നത് മൊത്തത്തിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കി, മൊത്തത്തിലുള്ള വളർച്ചയെ പിന്നോട്ടടിച്ചു. പക്ഷേ എങ്കിൽ പോലും പിടിച്ചു നിൽക്കാനും പിടിച്ചു നിൽക്കാനും തിരിച്ചു വരാനും ഒപ്പം വാക്സിനുകൾ നിർമ്മിക്കാനും ലോകത്തിന് വാക്സിനുകൾ കൊടുക്കാനും കഴിയുന്ന രീതിയിലേക്ക് ഭാരതം മാറി എന്നുള്ളത് വലിയ
റീബൗണ്ട് ചെയ്തു ലോകത്തിന് വരെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയാണ് ഈ ഫ്രീ റേഷൻ ഉൾപ്പെടെയുള്ളതൊക്കെ ശരിക്കും
അതെ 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 തീർച്ചയായിട്ടും ചെറിയ കാര്യങ്ങളല്ല. അതായത് എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു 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 രാജ്യം, അതായത് ഇത്ര വലിയൊരു രീതിയിൽ ഈ സാംക്രമിക രോഗം പടർന്നു പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ പല സംസ്ഥാനങ്ങളിലെയും ആ ഒരു സാഹചര്യങ്ങളും എല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ ഇത്രത്തോളം ജനസംഖ്യയുള്ളപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം.
രാജ്യം
പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാനും പിടിച്ചു നിൽക്കാനും തിരിച്ചു വരാനും സാമ്പത്തിക സ്ഥിതിയിൽ വീണ്ടും ഉയർച്ചയുണ്ടാക്കാനും ജി എസ് ടി കളക്ഷനൊക്കെ രണ്ട് ലക്ഷം കോടി, അതെ, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്, യാതൊരുവിധ സംശയവുമില്ല അതിനകത്ത്.
അതെ
പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ബി ജെ പി സർക്കാരിൻ്റെ വലിയ പദ്ധതികൾ കാണാൻ നമുക്ക് കഴിയുമായിരുന്നു.
അതെ
എന്തായാലും ഈ എക്സിറ്റ് അതെ വരാൻ പോകുന്നത് അതെ അതെ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ ശരിയാകുകയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ മാൻഡേറ്റോട് കൂടിയാണ് ഇനി വരാൻ പോകുന്നതെന്നാണ്.
എന്തായാലും അവസാന ഘട്ട കണക്കുകൾ ജൂൺ നാലിന് മാത്രമേ അറിയുകയുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്ന ഈ ഈ ഒരു സർവേ ഫലങ്ങൾ എക്സിറ്റ് പോൾ ചെയ്യുന്ന ഒരു ഏജൻസികളിൽ വിശ്വാസ്യതയുള്ള ഏജൻസികളും അങ്ങനെ അല്ലേ, ഇതുവരെയുള്ള ചരിത്രമനുസരിച്ച്
അതെ, ഇത്തവണ അതെ ഇത്തവണ ഏറ്റവും വിശ്വാസ്യതയുള്ള ഏജൻസി പറയുന്നത് പ്രദീപ് ഗുപ്തയുടെ ഇന്ത്യ ടുഡേ my ആക്സിസിനെ my axis group India ടുഡേയുമായി ചേർന്ന് നടത്തുന്ന സർവേ ആണ്.
അതെ അതെ
അതുകൂടാതെ പിന്നെയുള്ളത് സി വോട്ടറാണ്. സി വോട്ടർ ആണെങ്കിൽ ഇത്തവണ ഇ ബി പിക്ക് ഒപ്പമായിരുന്നു അവർ.
അതെ
അപ്പോൾ പിന്നെ ടൈംസ് now E T G ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം ആലോചിക്കണം, കാരണം പ്രദീപ് ഗുപ്ത എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പോൾസ്റ്ററാണ്. അദ്ദേഹമാണ് ശരിക്കും സ്റ്റാർ. ഇന്ന് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് ഇന്ത്യ ടുഡേ ആണ്. കാരണം എന്താ വെച്ചാൽ ഒന്ന് രാജ്ദീപ് സർദേശായിയും രാഹുൽ കൻവാലും ഒപ്പം പ്രദീപ് ഗുപ്തയുടെ ഈ ഒരു നമ്പേഴ്സും അതിനൊരു ആധികാരികതയുണ്ട്. അപ്പോൾ ആ ഒരു ആധികാരികത കറക്റ്റായിട്ട് തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. ചെറിയ ഇപ്പോൾ എക്സിറ്റ് പോൾ എന്ന് പറയുമ്പം പ്രീ പോൾ പോലെയല്ല, കുറച്ചും കൂടെ ആധികാരികമായിരിക്കും. അതുമാത്രമല്ല മാർജിൻ ഓഫ് എറർ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ട്രെൻഡുകൾ പ്രദീപ് ഗുപ്ത ലാസ്റ്റ് അഞ്ച് വർഷം നടത്തി. കഴിഞ്ഞ തവണ അദ്ദേഹം അമ്പരിപ്പിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിനുശേഷമുള്ള ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് കൃത്യമായിട്ട് തന്നെ അദ്ദേഹം ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റിയിട്ടില്ല.
തെറ്റിയിട്ടില്ല.
പിന്നെ ഇത്തവണ നോക്കേണ്ട ഒരു കാര്യം വെച്ചാൽ എല്ലാ എക്സിറ്റ് പോളുകളും ഒരൊറ്റ എക്സിറ്റ് പോൾ പോലും ഒരു അതർ വേ റൗണ്ട് പറയുന്നില്ല. എല്ലാവരും പറയുന്നത് ബി ജെ പിയുടെ ആധികാരിക വിജയമാണ്. എത്ര സീറ്റുകൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നാനൂറ് കടക്കുമോ N D A, B J P മുന്നൂറ്റമ്പത് കടക്കുമോ, ഇതൊക്കെയുള്ളൂ കൺഫ്യൂഷനുള്ളൂ. എന്തായാലും കഴിഞ്ഞ തവണ നേടിയ മുന്നൂറ്റി മൂന്നിനേക്കാൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റ് ഏറ്റവും ചുരുങ്ങിയത് ബി ജെ പി ഇത്തവണ പിടിച്ചിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളത്, narendra modi എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരേപോലെ ആകർഷിക്കാൻ പറ്റുന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കരിസ്മ. അത് ഒരു മിഡിൽ ക്ലാസ് ആയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കുറേ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു വളർച്ച, അതല്ലെങ്കിൽ മറ്റ് ഇന്ത്യ ഒരു ആഗോള പവറായി മാറുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വിദേശ കാര്യങ്ങൾ.
വിദേശകാര്യം.
പിന്നെ താഴെത്തട്ടിലുള്ള സാധാരണ ജനങ്ങൾക്കാണെങ്കിൽ, ലോവർ മിഡിൽ ക്ലാസ് ആയുള്ള ജനങ്ങൾക്കാണെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതായത് എല്ലാവരെയും ഒരേപോലെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നു. വനിതകളെ പറ്റുന്നു, യുവാക്കളെ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഇന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂത്ത് ഐക്കൺ എന്ന് പറഞ്ഞാൽ എഴുപത്തിമൂന്നുകാരനായ narendra modi യാണ്.
അതെ അതെ
കാരണം യുവാക്കളെ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരായിട്ട് അല്ലെങ്കിൽ ഒരു മാതൃകയായിട്ട് കാണുന്ന അദ്ദേഹത്തെയാണ്. പിന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് ഇപ്പോഴും narendra modi ആരാണെന്നോ ബി ജെ പി ആരാണെന്നോ എന്താണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ് എന്താണെന്നോ മനസ്സിലായിട്ടില്ല. അത് വീണ്ടും വീണ്ടും അവരിങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, എന്താണെന്ന് മനസ്സിലാകാതെ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ എതിരാളിയെ മനസ്സിലാക്കാതെ നമുക്ക് യുദ്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. എതിരാളിയെ മനസ്സിലാക്കാതെ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ പരാജയം തന്നെയായിരിക്കും ഫലം. അങ്ങനെയാണ് സാധാരണ സംഭവിക്കുക. അതൊരു സ്വാഭാവികമായ കാര്യമാണ്. എന്തായാലും ജൂൺ നാലിന് അവസാന കണക്കുകൾ, അതായത് യഥാർത്ഥ കണക്കുകൾ, അഭിപ്രായങ്ങളും സർവേകളും എല്ലാം മാറ്റിവെച്ച് യഥാർത്ഥ കണക്കുകൾ പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഇനിയിപ്പോൾ ഈ പറയുന്ന എക്സിറ്റ് പോളുകൾ പോലെയാണ് ഫലമെങ്കിൽ മലയാള മാധ്യമങ്ങൾക്ക് ആകെ പറയാൻ പറ്റുന്നത് നാനൂറ് സീറ്റുകൾ നേടാൻ എൻ ഡി എക്ക് കഴിഞ്ഞില്ല, നരേന്ദ്രമോദിക്ക് തിരിച്ചടി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മാത്രമായിരിക്കും അവർക്ക് അവസാനിപ്പിക്കാൻ കഴിയുക എന്നുള്ളൊരു ദുഃഖസത്യം കൂടി നമ്മൾ അതെ അതെ ആ ഒരവസ്ഥ കൂടി പറഞ്ഞുകൊണ്ട്, പിന്നെ അത് മാത്രമല്ല മറ്റൊരു കാര്യം, നമ്മൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന, നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിരുന്ന ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയാണ് എക്സിറ്റ് പോളുകളും.
ദയനീയ അവസ്ഥയായിരിക്കും അത്. ആ മൂഡ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ, ആ മൂഡും നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് ഇഷ്ടം പോലെ തെറികളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കത് പറയാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഏകദേശം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത് എന്ന് അതും ആ ഒരു സന്തോഷവും കൂടെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.